വളരെ സങ്കടത്തോടെയുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ബ്യൂട്ടി വ്ലോഗർ Glamy Ganga. തന്റെ വീട്ടിലെ പൂച്ചകളുടെ തുടർച്ചയായ മരണത്തെക്കുറിച്ചാണ് Glamy Ganga പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നത്. തന്റെ പൂച്ചകൾ തുടർച്ചയായി മരിച്ചു വീഴുന്നുവെന്നാണ് ഗംഗ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഒരുപാട് ദുഃഖവും ചെറിയ സന്തോഷവുമുള്ളതാണ്. എനിക്ക് ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു. രണ്ടു മൂന്ന് കൊല്ലമായി ഇരുപത്തിയഞ്ച് പൂച്ചകൾ വരെ ഉണ്ടായിരുന്നു. പൂച്ചകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി തന്റെ പൂച്ചകൾ തുടർച്ചയായി മരിക്കുകയാണെന്നാണ് Glamy Ganga പറയുന്നത്. ഇതുവരെ അഞ്ച് പൂച്ചകൾ മരിച്ചുവെന്നും അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല, ആരോ വിഷം വെച്ചതാണെന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പൂച്ച മരിച്ചു കിടക്കുന്നതാണ് കാണുകയെന്നാണ് Glamy Ganga പറയുന്നത്. ആരാണ് വിഷം വെച്ചതെന്നറിയാം, പക്ഷെ പറയാൻ തെളിവുകളൊന്നുമില്ല എന്നും ശല്യമായതുകൊണ്ട് വിഷം വെച്ചതാകാമെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷെ ഇതുവരെ തന്റെ പൂച്ചകൾ ആരുടെയും വീട്ടിൽ കയറി മോഷ്ടിക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്നും ഒരു വാണിംഗ് തന്നിരുന്നുവെങ്കിൽ തങ്ങൾ മാറ്റിയേനെ എന്നും തങ്ങൾ പേടിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല എന്നും ഗംഗ പറയുന്നുണ്ട്. മിണ്ടാ പ്രാണികളാണ്, അവർക്ക് അറിഞ്ഞുകൂടാ. ഭക്ഷണത്തിൽ വിഷം വെച്ചിങ്ങനെ കൊല്ലരുത്, എവിടെയെങ്കിലും വല്ല ഹോട്ടലിന്റെ അടുത്ത് കൊണ്ടുപോയി കളഞ്ഞോളൂ എന്നും ഗംഗ പറയുന്നുണ്ട്. നിങ്ങളോ നിങ്ങളുടെ മക്കളോ വിശന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വിഷമുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂവെന്നും കുറച്ച് മനുഷ്യപ്പറ്റ് കാണിക്കുക, തങ്ങൾക്ക് ഇതൊന്നും കാണാൻ വയ്യ, അതിനാൽ പൂച്ചകളെ ഒരു സംഘടനയ്ക്ക് നൽകുകയാണ്. എട്ട് പൂച്ചകളുണ്ട് ഇപ്പോൾ തങ്ങൾക്ക്, എട്ടിനെയും കൊടുക്കുകയാണെന്നാണ് ഗംഗ പറയുന്നത്. ഈ ദിവസം താൻ മറക്കില്ല, മനസ്സ് വേദനിക്കുമ്പോൾ പാഠം പഠിക്കുമെന്ന് പറയില്ലേ, തങ്ങൾ മൂന്ന് പേരും പാഠം പഠിച്ചു. കൂടെ നിന്ന മനുഷ്യരൊക്കെ കുത്തുകയും ചതിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹിച്ചു വളർത്തിയ മൃഗങ്ങൾ ചതിച്ചിട്ടില്ല എന്നും ഗംഗ പറയുന്നുണ്ട്. വീഡിയോയിൽ ഗംഗയുടെ അമ്മയെയും സഹോദരിയെയും കാണാം. തങ്ങളുടെ പൂച്ചകളെ നഷ്ടമായ സങ്കടത്തിൽ കരയുകയാണ് ഗംഗയുടെ അമ്മയും സഹോദരിയുമെല്ലാം. നിരവധി പേരാണ് Glamy ഗംഗയുടെ പുതിയ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ജീവനുള്ള എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയുണ്ട്. ആരെന്ത് തെറ്റ് ചെയ്താലും അവർ അനുഭവിക്കും. നമ്മൾ വളർത്തുന്നവയെ പിരിയുമ്പോൾ ഉണ്ടാകുന്ന വേദന അതികഠിനമാണ്. പ്രത്യേകിച്ച് അവർ ഈ ഭൂമിയിൽ നിന്നില്ലാതാകുമ്പോൾ അത് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറം വേദന തരുമെന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഒരിക്കലും ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അവർക്കും കൂടിയുള്ള ഭൂമിയാണ്. ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കണം, മനുഷ്യർക്ക് മാത്രമല്ല. ആരായാലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. ഗംഗ എടുത്ത തീരുമാനം വളരെ നല്ലതാണെന്നും ഈ വീഡിയോ കണ്ടപ്പോൾ കരഞ്ഞുപോയി എന്നുമാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. അതേസമയം ബ്യൂട്ടി വ്ലോഗുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയ പെൺകുട്ടിയാണ് Glamy Ganga. തന്റെ ജീവിതത്തിലെ നിമിഷങ്ങളും താൻ പിന്നിട്ട വഴികളെക്കുറിച്ചും തനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചും വേദനിച്ച അനുഭവങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും എല്ലാം ഗംഗ പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. ആത്യന്തികമായി തന്റെ സന്തോഷത്തിനാണ് എപ്പോഴും താൻ പ്രാധാന്യം നൽകുന്നതെന്നാണ് ഗംഗ പറഞ്ഞിട്ടുള്ളത്. ആരെയും വേദനിപ്പിക്കാതെയുള്ള തന്റെ സന്തോഷവും സമാധാനവുമാണ് ഏറ്റവും പ്രധാനം. സൗഹൃദങ്ങളിൽ നെഗറ്റീവ് ഉള്ളവരെ ഒഴിവാക്കുന്നതിനും ഒരു മടിയും കാണിക്കാറില്ലെന്നും ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള ആളുകളും നെഗറ്റീവ് വൈബ് തന്നാൽ അവരെ ഒഴിവാക്കുമെന്നും ഗംഗ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഏറ്റവും അധികം അറിഞ്ഞ വേദന വിശപ്പിൻ്റെതാണ്. വിശപ്പാണ് തന്നെ ഏറ്റവും അധികം കരയിച്ചത്. അത് എത്രത്തോളമാണെന്ന് പറയാൻ പറ്റില്ല.
എത്ര സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴും നല്ല ഭക്ഷണം കിട്ടിയാൽ തന്റെ മൂഡ് മാറും. തന്റെ സന്തോഷത്തിന്റെ നിയന്ത്രണം മറ്റാർക്കും താൻ നൽകാറില്ല എന്നും അത് തന്റെ കയ്യിൽ തന്നെ സുരക്ഷിതമാണെന്നും വിഷമം വരുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്തും ഭക്ഷണം കഴിച്ചും അതിൽ നിന്നും പുറത്തു കടക്കുമെന്നാണ് ഗംഗ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമാണെങ്കിലും മുൻപ് ഗംഗയുടെ ജീവിതം അതികഠിനമായിരുന്നു. തന്റെ അച്ഛനിൽ നിന്ന് നേരിട്ട ട്രോമയെക്കുറിച്ചും ഗംഗ സംസാരിച്ചിട്ടുണ്ട്. തന്നെ ഏറ്റവും വിഷമിപ്പിച്ച ഏറ്റവും പ്രിയപ്പെട്ട പുരുഷൻ തന്റെ അച്ഛനാണെന്നാണ് ഗംഗ പറഞ്ഞിട്ടുള്ളത്. താൻ അത്രയധികം തന്റെ അച്ഛനെ ഇഷ്ടപ്പെട്ടിരുന്നു. ബന്ധുക്കളെല്ലാം അച്ഛനെ പറയുമ്പോഴും ഒരുപാട് വേദനിച്ചിരുന്നു. പക്ഷെ പിന്നീട് അച്ഛൻ മദ്യപാനം കാരണം അനുഭവിക്കേണ്ടി വന്നത് ശരിക്കും ട്രോമ തന്നെയാണ്. അതിനെ അതിജീവിച്ച് വന്ന തനിക്ക് ഇനി ജീവിതത്തിൽ എന്ത് നേരിടാൻ പറ്റുമെന്നതാണ് തന്റെ ധൈര്യമെന്നാണ് താരം മുൻപ് പറഞ്ഞത്. എല്ലാ കുട്ടികൾക്കും തങ്ങളുടെ അമ്മ എന്നാൽ മാതൃകയായിരിക്കും. അമ്മയെ പോലെ ആകണമെന്നായിരിക്കും മിക്കവരും ആഗ്രഹിക്കുക. എന്നാൽ താൻ ആഗ്രഹിച്ചത് തന്റെ അമ്മയെ പോലെ ആകരുത് എന്നായിരുന്നുവെന്നും ഗംഗ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ജീവിതം തനിക്ക് പ്രചോദനമായിരുന്നു എന്ന് പറയുന്ന ഗംഗ അമ്മയെ പോലെ ആകാതിരിക്കാനുള്ള ശ്രമമാണ് തന്നെ ഇവിടെ വരെ എത്തിച്ചതെന്നും എവിടെ പോയാലും സ്വന്തം വീട്ടിലെത്തണമെന്നായിരിക്കും മിക്കവരും ആഗ്രഹിക്കുക. വീടെന്നാൽ സുരക്ഷിതമായ ഒരിടമാണ്. എന്നാൽ തനിക്ക് അങ്ങനെ ആയിരുന്നില്ല എന്നും ഗംഗ മുൻപ് തുറന്നു പറഞ്ഞു. തനിക്കൊരു പതിനാറ് വയസ്സൊക്കെയുള്ള കാലത്ത് മനസമാധാനത്തോടെ ഉറങ്ങണമെന്നാണ് താൻ ആഗ്രഹിച്ചത്. വീട് തനിക്ക് സുരക്ഷിതമായിരുന്നില്ല. അതിനാൽ K S R T C ബസ്സിലോ tuition സെന്ററിലോ ആയിരുന്നു താൻ സമാധാനത്തോടെ ഉറങ്ങിയിരുന്നത്. വീട്ടിലേക്ക് പോകാൻ പോലും പേടിയായിരുന്നു. മദ്യപിച്ച് വരുന്ന അച്ഛൻ അമ്മയെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. രാവിലെ ജീവനോടെ എഴുന്നേൽക്കുമോ എന്ന് പോലും ഭയന്നിരുന്നു. അച്ഛൻ കൊല്ലുമോ എന്ന് ഭയന്ന നാളുകളായിരുന്നു അത്. രാവിലെ താൻ എഴുന്നേൽക്കുമ്പോൾ രണ്ട് മിനിറ്റ് നേരം തന്റെ അമ്മയെ കണ്ടില്ല എങ്കിൽ അച്ഛൻ അമ്മയെ കൊന്ന് എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടാകുമെന്ന് പോലും പേടിച്ചിരുന്നതായി ഗംഗ മുൻപ് പറഞ്ഞിട്ടുണ്ട്. തന്റെ അച്ഛൻ ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുമായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഉടുക്കാനുള്ള ഡ്രസ്സിനോ പോലും താനും അനിയത്തിയും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രാത്രി അടിയും വഴക്കും ഒക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് അമ്മയ്ക്കൊന്നും ഉണ്ടാക്കി തരാൻ പോലും പറ്റില്ലായിരുന്നു. അതിനാൽ പലപ്പോഴും ഒന്നും കഴിക്കാതെയാണ് താൻ സ്കൂളിൽ പോയിരുന്നതെന്നും പീരീഡ്സ് വന്നാൽ ധരിക്കാൻ പാൻറ്റീസ് പോലും ഉണ്ടായിരുന്നില്ല എന്നും താരം മുൻപ് തുറന്നു പറഞ്ഞു. അതേസമയം പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ല താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും വീഡിയോ ക്ലിക്കായ ശേഷം വീണ്ടും വീണ്ടും ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് തന്റെ ആഗ്രഹമാണ്. ക്യാമറ നോക്കി സംസാരിക്കാനും ആങ്കറിംഗ് ചെയ്യാനും എല്ലാം തനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മളൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴാണ് അത് വിജയിക്കുന്നതെന്നാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണമായി മുൻപ് ഗംഗ പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ് താൻ. പിന്നിട്ട വഴികളിൽ ഒന്നും തിരുത്തണമെന്ന് തോന്നിയ ഒരു കാര്യവുമില്ല. ജീവിതത്തിൽ സംഭവിച്ചതിനെല്ലാം ഒരു കാരണമുണ്ട് എന്നതാണ് തന്റെ വിശ്വാസം. ഇപ്പോൾ താൻ ഹാപ്പിയാണ്. പതിനഞ്ച് വർഷത്തോളം മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാതിരുന്ന തനിക്ക് ഇന്ന് പേടിയില്ലാതെ ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. തന്റെ അമ്മ കണ്ണീരില്ലാതെ ജീവിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഭക്ഷണവും വസ്ത്രവും എല്ലാം കിട്ടുന്നുണ്ട്. ഇതെല്ലാം തന്റെ സന്തോഷമാണെന്നും ഗംഗ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.